തീവ്രവാദത്തിനെതിരായ സീറോ ടോളറൻസ് നയമാണ് ഭാരതീയ ന്യായ സംഹിതയിൽ പറയുന്നത്. ഉറച്ച നീതി കാത്തുസൂക്ഷിക്കുന്നതിനായും തീവ്രവാദത്തിനെതിരെ ശക്തമായ കവചമായി നിലകൊള്ളുന്നതിനായും ഭാരതീയ ന്യായ സംഹിതയെ ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. തീവ്രവാദത്തിനെതിരെയും ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരായ ഭീഷണികളെ തുടച്ചുമാറ്റുന്നതിനും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ, മാരകായുധങ്ങൾ, രാസവസ്തുക്കൾ അല്ലെങ്കിൽ ഇവയുടെ അപകടകരമായ ഉപയോഗം എന്നിവയും വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. മരണം, പരിക്കുകൾ, വസ്തുവകകൾക്ക് നാശം എന്നിവ ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ, അവശ്യ സാധനങ്ങളുടെ തടസ്സവും മറ്റും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വ്യാജ കറൻസിയുടെ നിർമ്മാണം, സർക്കാർ അധികാരിയെ മുറിവേൽപ്പിക്കുന്നതോ തടവിലിടുകയോ തട്ടിക്കൊണ്ടുപോകുന്നതോ അവരുടെ മരണത്തിനു കാരണമായ ക്രിമിനൽ പ്രവർത്തനങ്ങളോ നടത്തുക, ഭീകരവാദത്തിന് ഗൂഢാലോചന നടത്തുക, പരിശീലനം നൽകുക, അവരെ സംരക്ഷിക്കുക, ഇത്തരം പ്രവൃത്തികളെല്ലാം ഈ വകുപ്പിന്റെ ഉപവകുപ്പുകളിൽ ഉൾപ്പെടുന്നവയാണ്. ജീവപര്യന്തം മുതൽ പിഴയും വധശിക്ഷ വരെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.